എന്താ പേര്?
എൻ്റെ പേര് സുനിൽ എന്നാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ഓക്കെ, എവിടെയെങ്കിലും മുമ്പ് കിച്ചണിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ പാലക്കാട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പം നാട്ടിലിപ്പം കാക്കനാട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയതും ഇവിടെയൊക്കെ തമ്മിൽ എന്താ നിങ്ങൾക്ക് വ്യത്യാസം തോന്നിയത്?
വ്യത്യാസം എന്ന് പറയുന്നത് ഒരു കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസാണ് മെയിനായിട്ടുള്ളൊരു എനിക്ക് മെയിൻ എനിക്ക് മെയിനായിട്ടുള്ള അതാണ് ഒരു അട്രാക്റ്റീവായി തോന്നിയിട്ടുള്ളത്. അതിനപ്പുറം ഇപ്പം ബുഹാരിക്കൻ്റെ മസാലാസ് ഉണ്ട്. അതിപ്പം മസാല നമുക്ക് ധൈര്യമായിട്ട് അവർ പറയുന്ന കറക്റ്റ് പ്രൊപ്പോർഷനിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് ധൈര്യമായിട്ട് എവിടെ നിന്നും വർക്ക് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസും നമുക്കതിൽ കിട്ടുന്നുണ്ട്.
ശമ്പളമൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക്?
ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനും വളരെ നല്ല രീതിയിലുള്ള സാലറി എനിക്കുണ്ട്. ഒരു പെർമനൻറ്റ് സാലറി എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ വളരെ സക്സസ് ആയിട്ട് ഞാൻ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും നമ്മളെ കൂടെ ഈ ഇതൊക്കെ പഠിച്ചിറങ്ങിയതിന് ശേഷം സ്റ്റാർട്ടിംഗ് ഒക്കെ എന്ത് ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നു?
സ്റ്റാർട്ടിങ് ഒരു ഒരു ആവറേജ് സാലറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്നാലും വെളിപ്പെടുത്തിക്കോളൂ, എത്രയാണ് ഇപ്പം എത്ര കിട്ടുന്നുണ്ട്?
പെർ ഡേ അന്ന് എണ്ണൂറാണ് പറഞ്ഞിരുന്നത്, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വൺ ആഫ്റ്റർ വൺ മന്ത് നമുക്കിപ്പോൾ ഞാനിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഡെയിലി പെർ ഡേ ഉണ്ട്, തേർട്ടി സിക്സ് ഉണ്ട് ഇപ്പോൾ.
ഓക്കെ, ഫാമിലിയൊക്കെ കൊണ്ടുപോകാൻ പോകാൻ പറ്റുന്നുണ്ടോ?
അത് നല്ല എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
പറ്റുന്നുണ്ട്. ഇപ്പം എന്തൊക്കെ ഡിഷുകളാണ് മെയിനായിട്ട് ഇവിടെ നിന്ന് പഠിച്ച് ചെയ്യുന്നത്?
ഞാനിപ്പം മന്തി ബിരിയാണീസിൽ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പുറം പിന്നെ സൗത്ത് ഇന്ത്യൻ ഉണ്ട്, പിന്നെ അത് അറബിക്കിൽ ഉള്ള ഐറ്റംസും എല്ലാം ഉണ്ട്. ആ നല്ലൊരു
നിങ്ങൾ ആദ്യമായിട്ട് എങ്ങനെയാണ് നമ്മളെ ഈ സ്ഥാപനത്തെക്കുറിച്ചും ട്രെയിനിങ്ങിനെ കുറിച്ചും ഒക്കെ എങ്ങനെ അറിഞ്ഞത്,
ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു ഹോട്ടൽ എംപ്ലോയീസിൻ്റെ ഒരു ഗ്രൂപ്പ്. അതിലിങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കണ്ട് അത് മുഖാന്തരമാണ് വന്നത്.
ബന്ധ ബന്ധപ്പെട്ടത്?
അതെ,
ഓക്കെ ഓക്കെ. ഇപ്പോൾ ജോലി എത്ര ദിവസം കൊണ്ട് ജോലി കിട്ടി?
എനിക്ക് ആക്ച്വലി രണ്ട് ദിവസം ട്രെയിനിങ് ഞാൻ എടുത്തത്.
ആ
സെൻറ്ററിൽ ട്രെയിനിങ് രണ്ട് ദിവസമായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ എനിക്കൊരു മൂന്ന് ദിവസം ഗൈഡൻസായിട്ട് ഇവിടെ നിന്ന് ആളുണ്ടായിരുന്നു. കറക്റ്റായിട്ട് കിട്ടി. മൂന്ന് ദിവസം എല്ലാം ടോട്ടൽ അഞ്ച് ദിവസം. ആറാം ദിവസം ആറാമത്തെ ദിവസം ആറാം ദിവസം സ്വന്തമായിട്ട് ചെയ്തു.
ട്രെയിനിങ് കൊണ്ട് നിങ്ങൾക്ക് സെറ്റാവാൻ പറ്റി. അത് എന്തുകൊണ്ടാണ് പറ്റാൻ കാരണം അങ്ങനെ?
പറ്റാൻ കാരണം ആ ഒരു ഗൈഡിങ് തന്നെയാണ്. അതുമല്ല ഇവിടെ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് നമുക്ക്
അതുപോലെ നിങ്ങൾ പഠിച്ചു പോയി അവിടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാൽ എങ്ങനെയാണ് ഇവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള സപ്പോർട്ട്?
ഏയ് അത് നല്ല നല്ല സപ്പോർട്ടാണ്. എപ്പോൾ നമ്മൾ ഏത് ടൈമിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാലും അവർ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ഇടുകയോ വാട്സപ്പ് കോൺടാക്ട്സ് അങ്ങനെയുള്ള രീതിയിൽ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ധൈര്യമായിട്ട് എവിടെ നിന്നും വർക്ക് ചെയ്യാം, ആരെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട, ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ എത്ര മാസമായി മൊത്തത്തിൽ നമ്മളെ ഇവിടെ നിന്ന് പഠിച്ചതിന് ശേഷം പുറത്ത് നമ്മളെ കെയർ ഓഫിൽ തന്നെ ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ രണ്ടര മാസം, രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസം കഴിഞ്ഞു. ഹാപ്പി തന്നെയാണ്?
ആ, വളരെ എല്ലാം നല്ല രീതിയിലുള്ള.
റൂമും സൗകര്യങ്ങളൊക്കെ എല്ലാ രീതിയിലും ഉണ്ട്. ഓക്കെ. വീട് എവിടെ സ്ഥലം പറഞ്ഞത്?
ട്രിവാൻഡ്രത്താണ്, നെയ്യാറ്റിൻകര.
ട്രിവാൻഡ്രത്ത് എവിടെ? നെയ്യാറ്റിൻകര. ഓക്കെ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇവിടെ എത്തി കാര്യങ്ങൾ പഠിച്ചു. എങ്ങനെയുണ്ട് നമ്മളെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊക്കെ, ബിരിയാണിയൊക്കെ?
സൂപ്പറാണ്.
ഓക്കെ.
നമുക്കത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നല്ലൊരു സന്തോഷം കിട്ടുന്നു. കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് അളവിലും ടൈമും കീപ്പ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക്
നിങ്ങൾ പോയി എടുത്ത് വെക്കുമ്പോൾ അവരും ഹാപ്പി ആവുന്നുണ്ടോ?
ഹാപ്പി ആവുന്നുണ്ട്.
ഹാപ്പി ആവുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നന്നായി വരട്ടെ.
Thank you,
ഇനിയും പഠിക്കുക, ഇനിയും മുന്നേറുക.
thank you.
All the best.